Sangeetha Nataka Academy vice chairperson Pushpavathy റിപ്പോർട്ടിനൊപ്പം ചേരുന്നു. ഇന്ന് അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശം വലിയ വിമർശനത്തിനിടയാക്കി. adoor gopalakrishnan പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണത് നോക്കിക്കാണുന്നത്?
അതൊരു വിവേചനപരമായിട്ടുള്ള ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് സർക്കാർ അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുന്നു. അതിനുവേണ്ടി അതായത് സിനിമാ നിർമ്മാണത്തിനും സംവിധാനം ചെയ്യുന്നതിനും 1.5 കോടി രൂപ SC ST വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നു. ഇതിലെന്താണ് അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. അവർക്കൊക്കെ 50,000 രൂപ വെച്ച് കൊടുത്താൽ മതി എന്നുള്ള ആ ഒരു നിലപാട് അത് എനിക്ക് ഒട്ടും സ്വീകാര്യമായിട്ട് തോന്നില്ല. കാരണം സിനിമാ മോഹങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒത്തിരി അതിനെ നന്നായി പഠിക്കുകയും അറിവ് നേടുകയും ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ എക്സ്പ്രഷൻസ് ആണല്ലോ പിന്നെ സിനിമ നിർമ്മിക്കുക എന്നുള്ള ഒരു നിർമ്മാണത്തിൽ അവർ ഉദ്ദേശിക്കുന്നത്. അവർ ഏത് രീതിയിലത് കാണുന്നു. ഇപ്പോൾ ഒരു അടിസ്ഥാന വർഗത്തിൽ നിന്ന് പെട്ടിട്ടുള്ള ഒരാളുകൾ അവരുടെ ക്യാമറ കണ്ണിൽ കൂടി കാണുന്ന കാഴ്ചയല്ല എല്ലാ സൗകര്യങ്ങളിൽ കൂടി ജനിച്ചു വളർന്നിട്ടുള്ള മനുഷ്യരുടെ കാഴ്ച. അപ്പോൾ അവർക്ക് പറയാനുള്ളതും കാണിക്കാനുള്ളതും എല്ലാം അവരുടെ ഒരു സൃഷ്ടി അത് നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ലേ? ആവശ്യമുണ്ട്. അത്തരം ഇത് നിർമ്മിക്കാൻ സർക്കാർ പിന്നെ 1.5 കോടി നൽകി സഹായിക്കുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ പരസ്യമായിട്ട് ഇത്രയും ജനങ്ങൾ നിൽക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ പരസ്യമായിട്ട് പറയുക, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഈ സഹായത്തോടെ നിർമ്മിക്കുന്ന സൃഷ്ടികൾ അങ്ങനെ മോശമാണെന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
അതൊന്നും എൻ്റെ അടുത്ത് പറയണ്ട, അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള സിനിമകളൊന്നും വലിയ തരക്കേടില്ലാത്ത നല്ല സിനിമകളാണ്.
അങ്ങനെ ഒരു പരിശീലനമൊക്കെ നൽകിയാണോ സിനിമ പഠിക്കുന്നത്? ഒരു പക്ഷേ സിനിമ നിർമ്മിച്ച് തന്നെ പഠിക്കുന്നതാണ് ഭൂരിഭാഗം നല്ല സിനിമാ പ്രവർത്തകർ. അങ്ങനെ വിലയിരുത്തേണ്ടതില്ലേ?
വലിയ ഇതെല്ലാം പിന്നെ നന്നായി പഠിച്ചിട്ട് പിന്നെ അതിൻ്റെ സ്ഥാപനങ്ങളിൽ പോയി പഠിച്ചാലേ നല്ല സിനിമകൾ ഉണ്ടാവൂ എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുള്ള ഒരാളല്ല ഞാൻ.
ഒരുപക്ഷെ പ്രത്യേക വിഭാഗങ്ങളെയും സ്ത്രീകളെയും ഒന്നാകെ അപമാനിക്കുന്ന രീതിയിലായിപ്പോയി ആ പരാമർശം.
എന്താ പറയുക, അതങ്ങനെ അദ്ദേഹത്തിന് എന്തോ ആ സമയത്ത് അങ്ങ് വന്നു പോയിണ്ടാവും, എന്താ എനിക്കറിയില്ല.
പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന പലരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് വിഷമിപ്പിച്ചു. അങ്ങനെ
തീർച്ചയായിട്ടും എനിക്ക് വിഷമായി. പിന്നെ പല പല ആളുകളും അവിടെ നിന്ന് കൈയടിക്കുകയുണ്ടായി. പിന്നെ ഞാൻ ഈ പ്രതിഷേധം പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ ചില ആളുകൾ, എനിക്ക് അവരാരാണെന്ന് മനസ്സിലായില്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവരുടെ മുഖം ഞാൻ കണ്ടില്ല, നേരിട്ട് പോയിട്ട് ഞാൻ ചോദിക്കുമായിരുന്നു.
പ്രതികരണശേഷി കുറയാണ് ആളുകളുടെ.
അതെ അതെ അതെ, അത് നമ്മൾ വെന്ത് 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 അവസാനം വെണ്ണീറാവുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ ഒരു വിഭാഗം മനുഷ്യരുടെ മാനസികാവസ്ഥ. അപ്പോൾ ഒരു കുറച്ചെങ്കിലും ഒരു കനൽ ഉള്ളിലുള്ളതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റിയത്.